നമ്മുടെ ഏറ്റവും അടുത്ത് സൂപ്പർനോവ ആയി പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് നമ്മൾ തിരുവാതിര എന്ന് വിളിക്കുന്ന ബേറ്റൽഗ്യൂസ് എന്ന നക്ഷത്രം. നമ്മൾ ആകാശത്ത് നോക്കുമ്പോൾ കാണുന്ന ഏറ്റവും തിളക്കമുള്ള നക്ഷത്രങ്ങളിൽ ഒന്നാണിത്. എർത്തിൽ നിന്ന് എഴുന്നൂറ് പ്രകാശവർഷം അകലെയാണ് ഈ നക്ഷത്രം. അടുത്ത ഒരു ലക്ഷം വർഷങ്ങൾക്കുള്ളിൽ മാത്രമേ ഇത് സംഭവിക്കുകയുള്ളൂ. എന്നാൽ ഈ വർഷം ഏപ്രിൽ സെപ്റ്റംബർ മാസങ്ങൾക്കുള്ളിൽ ഒരു നോവ എക്സ്പ്ലോഷൻ ആകാശത്ത് നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. ടി കൊറോണ ബോറിയാലിസ് അല്ലെങ്കിൽ blaze star എന്ന് പറയുന്ന നക്ഷത്രം ഈ അടുത്ത മാസങ്ങളിൽ പൊട്ടിത്തെറിക്കുന്നത് നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് ആകാശത്ത് കാണാൻ സാധിക്കുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. കൊറോണ ബോറിയാലിസ് എന്ന കോൺസ്റ്റലേഷനിലെ ഒരു സ്റ്റാറാണ് blaze star. Blaze star അല്ലെങ്കിൽ കൊറോണ ബോറിയാലിസ് ഒരു ബൈനറി സ്റ്റാർ സിസ്റ്റമാണ്. അതായത് ഈ സ്റ്റാർ സിസ്റ്റത്തിൽ രണ്ട് സ്റ്റാർസ് ഉണ്ട്. ഗ്രാവിറ്റി രണ്ട് സ്റ്റാർസിനെയും ട്രാപ്പ് ചെയ്തിരിക്കുകയാണ്. അതിനാൽ ഇവ പരസ്പരം ഓർബിറ്റ് ചെയ്യുന്നു. ഇതിലൊന്ന് ഒരു വൈറ്റ് ഡ്വാർഫും മറ്റേത് ഒരു റെഡ് ജയന്റുമാണ്. ഇതൊരു സൂപ്പർനോവ എക്സ്പ്ലോഷൻ അല്ല, മറിച്ച് നോവ എക്സ്പ്ലോഷനാണ്. ഈ നോവ എക്സ്പ്ലോഷൻ ഓരോ എൺപത് വർഷം കൂടുമ്പോഴും സംഭവിക്കുന്നതാണ്. ആദ്യം ഈ നോവ എക്സ്പ്ലോഷൻ റിപ്പോർട്ട് ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി അറുപത്താറിലാണ്. ലാസ്റ്റ് എക്സ്പ്ലോഷൻ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറിലാണ്. ഇനി ഇത് നടക്കാൻ പോകുന്നത് ഈ വർഷം മാർച്ചിനും സെപ്റ്റംബറിനും ഇടയിലാണ്. ഇതൊരു once in a lifetime event ആണ്. വീണ്ടും എൺപത് വർഷങ്ങൾക്ക് ശേഷമേ ഇത് കാണാൻ സാധിക്കൂ. എർത്തിൽ നിന്ന് മൂവായിരം ലൈറ്റ് ഇയേഴ്സ് അകലെയാണ് ഈ സ്റ്റാർ സിസ്റ്റം ഉള്ളത്. ഇത്രയും ദൂരം സഞ്ചരിച്ചാണ് ലൈറ്റ് ഇവിടെ എത്തുന്നത്. അതായത് ത്രീ തൗസൻഡ് വർഷങ്ങൾക്ക് മുമ്പേ റിയൽ ടൈം തൗസൻഡ് ബി സിയിൽ ഇത് ഓൾറെഡി നടന്നു കഴിഞ്ഞതാണ്. ആകാശത്ത് വളരെ ബ്രൈറ്റായിട്ട് ഈ എക്സ്പ്ലോഷൻ നമുക്ക് കാണാൻ സാധിക്കും. കുറേ ദിവസങ്ങളോളം ഇത് നീണ്ടു നിൽക്കും.